Pinarayi സർക്കാരിനെ ചോദ്യങ്ങൾ ചോദിച്ചും അതിശക്തമായ നിലപാട് വ്യക്തമാക്കിയും എപ്പോഴും മുൾമുനയിൽ നിർത്തിയിട്ടുള്ള മുൻ ഡി ജി പി ജേക്കബ് തോമസ് ഇതാ വീണ്ടും സജീവമാവുകയാണ്. വിജയദശമി പദസഞ്ചലനത്തിൽ ഗണവേഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ആർ എസ് എസിൽ ജേക്കബ് തോമസ് സജീവമാകുമ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും നിരവധി ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. മുൻ D G P ജേക്കബ് തോമസ് R S എസിൽ മുഴുവൻ സമയ പ്രവർത്തകനാകുന്നു. ഇതിന്റെ ഭാഗമായി ആർ എസ് എസിന്റെ സ്ഥാപക ദിനമായ വിജയദശമി ദിനത്തിൽ നടക്കുന്ന പദസഞ്ചലനത്തിൽ പൂർണ്ണ ഗണവേഷത്തിൽ ആർ എസ് എസ് യൂണിഫോമിൽ പങ്കെടുക്കും. സന്നദ്ധ പ്രവർത്തനത്തിന് പറ്റിയ ഇടം ആർ എസ് എസ് ആണെന്ന് ജേക്കബ് തോമസ് പറഞ്ഞു. എറണാകുളം ജില്ലയിലെ പള്ളിക്കരയിൽ നടക്കുന്ന വിജയദശമി ദിനത്തിലെ പദസഞ്ചലനത്തിലാണ് ജേക്കബ് തോമസ് ആർ എസ് എസിന്റെ വെള്ള ഷർട്ടും ബ്രൗൺ പാന്റും അടങ്ങുന്ന യൂണിഫോം ധരിച്ചു പങ്കെടുക്കുന്നത്. ആർ എസ് എസിന്റെ ശതാബ്ദി വർഷമാണെന്ന പ്രത്യേകതയുമുണ്ട് ഇത്തവണത്തെ വിജയദശമിക്ക്. ജേക്കബ് തോമസ് കഴിഞ്ഞ കുറേ കാലമായി ആർ എസ് എസുമായും ബി ജെ പിയുമായി അടുത്ത ബന്ധം പുലർത്തുകയായിരുന്നു. പല വിഷയങ്ങളിലും ആർ എസ് എസിന്റെ നിലപാടുകളോട് ചേർന്ന് നിന്നാണ് അദ്ദേഹം സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുടയിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ഇതിനു മുൻപും ആർ എസ് എസ് സംഘടിപ്പിച്ച പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. പോലീസ് സേനയിൽ നിന്നും വിരമിച്ച ശേഷമാണ് ജേക്കബ് തോമസ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി കൂടുതൽ അടുത്തത്. ഉന്നത പോലീസ് പദവികളിൽ നിന്ന് വിരമിച്ച ശേഷം സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന ആദ്യത്തെ ഉദ്യോഗസ്ഥനല്ല ജേക്കബ് തോമസ്. മുൻ ഡി ജി പി ആർ ശ്രീലേഖ നിലവിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചു വരുന്ന ആളാണ് മുൻ D G P T P Senkumar. എന്നാൽ ആദ്യമായാണ് ഒരു മുൻ D G P R S S പ്രവർത്തകനാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്.